എന്ത് സംഭവിക്കാവുന്ന നിമിഷത്തിലെ പ്രവചനാതീതമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. വ്യാഴാഴ്ച രാവിലെ ഏഴ് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. നിലവിൽ നോക്കുകയാണെങ്കിൽ അഭിഷേകിനെ മറികടക്കാൻ ഇതുവരെ ഒരു മത്സരാർത്ഥിക്ക് സാധിച്ചിട്ടില്ലെന്നുള്ളത് തന്നെയാണ് മുൻഗണന. അതോടൊപ്പം തന്നെ ജാൻമണിയുടെ തകർച്ച ഈ ഒരു നിമിഷം ശ്രദ്ധേയം തന്നെയാണ്. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് അഭിഷേകിന്റെ പടയോട്ടം തുടരുകയാണ്. റെക്കോർഡ് വോട്ട് അല്ലെങ്കിൽ കൂറ്റൻ ലീഡ് തന്നെ അഭിഷേക് സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് വീണ്ടും ഈ ഒരു മണിക്കൂറിലും തുടരുന്ന മുടിയനെ തന്നെയാണ് കാണാൻ സാധിക്കുക. ഋഷിക്ക് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുമായിട്ട് ഋഷി നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് ജിൻഡോ മച്ചാനാണ്. ഒരു ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വോട്ടുമായിട്ട് ഋഷിയുടെ തൊട്ട് പുറകെ തന്നെ നിൽക്കുമ്പോൾ അഭിഷേകുമായിട്ട് വലിയൊരു അന്തരം ഇപ്പോൾ ജിന്റോയ്ക്ക് വന്നിരിക്കുകയാണ്. നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് ശ്രീതുവിനെ തന്നെയാണ്. ശ്രീതു ഒരു മുന്നേറ്റം നടത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വോട്ടിംഗ് കൂടിക്കൂടി വരുന്നുണ്ട്. ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറ തന്നെയാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് വോട്ട് നേടിയിരിക്കുകയാണ്. ഒരു ലക്ഷം വോട്ട് നോറയ്ക്ക് കടന്നപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക ശരണ്യ ചേച്ചിയാണ്. ശരണ്യ ചേച്ചിയുടെ വോട്ട് ഒരു ലക്ഷം കടന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പം ഏഴാം സ്ഥാനത്ത് അൻസിബേനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അൻസിബേൻ തൊട്ട് മുന്നിൽ തന്നെ ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. തൊണ്ണൂറ്റി തൊണ്ണൂറ്റയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് ശ്രീരാജ് ചേച്ചിയെ തന്നെയാണ്. തൊണ്ണൂറ്റൊരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് വോട്ടായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് തകർച്ചയിൽ നിൽക്കുന്ന ജാൻമണി തന്നെയാണ്. ജാൻമണിക്ക് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാവുമെന്ന് നമുക്ക് വോട്ടിംഗ് പരിശോധിക്കാൻ തോന്നിപ്പോവുകയാണ്. എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനാല് വോട്ട് മാത്രമാണ് ഈ നിമിഷം പിന്നെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജാൻമണിയുടെ കാര്യം വരും ദിവസങ്ങളിൽ കണ്ടു തന്നെയാണ് ബിഗ് ബോസ് ഹൗസിന് പുറത്തു പോകുന്നൊക്കെ. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരത്തിലായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച വോട്ടിംഗ് വഴി ആര് പുറത്തു പോകുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.